അവിടെ തൊട്ട് നമ്മൾ പറിച്ചു തുടങ്ങിയതാ കേട്ടോ.
പക്ഷെ കാണാൻ രസമുണ്ട്. അന്നേരം നല്ലോണം ഉണ്ടായിരുന്നു.
ആ പിന്നെ പിന്നെ അവിടെ മൊത്തം പോയത്. കപ്പിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തു കൈ കഴുകാൻ. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പേക്കോലം പിടിച്ചാണ് രണ്ടും നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ പറമ്പിൽ ഇച്ചിരി പണിയാണ്. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പറിക്കാൻ വേണ്ടി പോവാണ്. അതും സമയം രാത്രി, അല്ല സോറി, വൈകുന്നേരം 5:30 കഴിഞ്ഞു.
വൈകുന്നേരം.
5:35 5:40 കണ്ട എപ്പോഴാണെന്ന് ഇറങ്ങി പോകുന്നത്. അതുവരെ ഇവിടെ ഓരോരോ പരിപാടികളായിരുന്നു. അപ്പോൾ പോകാൻ നേരത്തെ ഇവള് പറഞ്ഞു, ഇവിടെ നമ്മുടെ മുറ്റത്തൊരു,
അതെ, രണ്ട് കപ്പളങ്ങ പഴുത്ത് കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇച്ചായനോട് പറഞ്ഞു അത് പറിച്ചു തരുമെന്ന് ചോദിച്ചപ്പോ നമ്മുടെ ഇവിടെ തോട്ടിയില്ല.
അപ്പം ഞാൻ അപ്പുറത്ത് പോയി ഒരു മരം വെട്ടിക്കൊണ്ട് വന്നു. നിനക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ തോട്ടിയല്ല മരം വരെ എന്ത് കാണിച്ചിട്ടാണല്ലോ നിനക്ക് ആ ഇതുണ്ട് അതാ പിടിച്ചേക്കുന്നത്.
മരം വരെ വെട്ടിക്കൊണ്ട് ആ മരമാട്ടോ ഈ കാണുന്നത്.
നിങ്ങളൊക്കെ ഒരു മരത്തെ ചാരി നിൽക്കുകയാണ്. ഇത് തോട്ടിയാ, ഇത് എടുത്താൽ പോകുന്നില്ല. അപ്പോൾ കപ്പളങ്ങ കുത്തിയിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവള് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുരുമുളക് പറിക്കാൻ വേണ്ടി താഴോട്ട് പോവാണ്. കാണിച്ചു തരാം കേട്ടോ ഞങ്ങളുടെ കുരുമുളക് തോട്ടമൊക്കെ.
അതെ അതെ,
അപ്പോൾ ആദ്യം തന്നെ ഇവർക്ക് രണ്ട് പഴുത്ത കപ്പളങ്ങ ബാക്ക് ക്യാമറ ആയിട്ട് കാണിക്കേ.
നല്ല രസമുണ്ട് രണ്ടെണ്ണം. കുറേ ദിവസമായി രണ്ട് കപ്പളങ്ങ, രണ്ടെണ്ണല്ല ഒരെണ്ണമായി നിന്നിട്ട്.
ഓർമ്മ നിൽക്കുന്നത് ഇത് കാണിച്ച്
കപ്പളങ്ങ പറിക്കാനുള്ള ആളിതാ നിൽക്കുന്നു. നമ്മുടെ മരം ഇതാട്ടോ, വലിയൊരു മരം.
വട്ടയാ, വലിയൊരു വട്ട.
വട്ട വട്ട.
ഇപ്പൊ തോട്ടി അവിടെ വരെ അതുകൊണ്ട് എത്തും. കപ്പളങ്ങ സിമ്പിളായിട്ട് അതുകൊണ്ട് ഈ കപ്പളങ്ങയ്ക്കകത്ത് കയറി പോകുന്നുണ്ട്.
കപ്പളങ്ങ സിമ്പിളായിട്ട് പറിക്കോ?
കപ്പളം നോക്കി മൊത്തത്തിൽ ആടുക.
അയ്യോ, കപ്പളം കളയല്ലേ.
അയ്യോ കപ്പളങ്ങയ്ക്കകത്ത്,
ആ
അയ്യോ ഷീറ്റ് തവിട് പൊടി കേട്ടോ.
കപ്പളങ്ങ പൊട്ടിപ്പോയി,
പൊട്ടിച്ചിതറിയല്ലേ.
കപ്പളങ്ങ പൊട്ടിപ്പോയി. അടുത്ത കപ്പളങ്ങയും കൂടി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഉണ്ടല്ലടി, അപ്പുറത്തും ഉണ്ട് ജനിച്ചത്.
ഉണ്ടോ?
അതങ്ങിട്ടേക്കാൻ കാരണം
ഇട്ടേന്നാ. ആ എത്ര വീഴുന്നേ. കാണ്ടേ
പടപടാന്നാ വീണത് കേട്ടോ.
കാണ്ടേ.
അത് അവിടെ നിന്ന് ആ സൈഡിലുള്ള എല്ലാം കൂടെ വീണേ.
ഇനിയുണ്ടോ?
ഇനിയുള്ളത് ജനിച്ചതല്ലേ.
ചെനച്ചതാ അല്ലേ? ഇനി ഒരെണ്ണം കൂടി ഉണ്ടേ. ആ അത് കിട്ടുമോ? വേണ്ടേ?
അത് ഇരുന്നാൽ ചിലപ്പോൾ പഴുക്കുമായിരിക്കുമേ,
ഇതും മുഴക്കൂലേ? ഇതും ചെനച്ചതാ.
പഴുക്കുമായിരിക്കും. എടുത്ത് വെച്ചിരുന്നാൽ പഴുക്കുമായിരിക്കും. അപ്പോൾ നമ്മളെ തോട്ടി ഇറക്കട്ടെ.
അപ്പം നമ്മൾ അതിസാഹസികമായി നമ്മുടെ മരം കൊണ്ട് കപ്പളങ്ങ ഇട്ട് കഴിഞ്ഞു.
അതെ, ഞാൻ താഴെ പോയി പെറുക്കി തരാം. ഇവിടെ വെക്കാം.
ഓക്കെ, നമ്മൾ നമ്മുടെ കടലാസ് റോസ തണ്ട് കുഴിച്ച് വെച്ച ഉണ്ടാവുമെന്ന് പറഞ്ഞ് മൂന്നാലഞ്ച് കളർ കൊണ്ടുപോയിട്ട് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്.
അതെടുത്തു.
അത് കരിഞ്ഞ് ഉണങ്ങി.
അത് ഞാൻ പറഞ്ഞില്ല അത് കരിഞ്ഞു പോകത്തേ ഉള്ളൂ.
ഇല്ല, അത് വേര് വരില്ല എന്നാണോ പറയുന്നേ?
പക്ഷെ ഇത് വെച്ചിരുന്ന പോലടി എപ്പോ വേണമെങ്കിൽ കണ്ടിച്ച് കഴിച്ചു.
ആ എന്നാ ആ ചതഞ്ഞോണ്ടാ.
ഇത് പൊട്ടിയോണ്ടേ ഉണ്ടോ
ഇപ്പൊ എങ്ങനെയാ കഴിക്കുന്ന? വെയിലൊന്നും ഇല്ല.
ഉണ്ടോ? പൊട്ടിപ്പോയി.
നാളത്തേക്കിരിക്കില്ലേ?
അറിയത്തില്ല.
ഫ്രിഡ്ജിൽ വെച്ചാലോ?
ഫ്രിഡ്ജ് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു നഷ്ടപ്പെട്ടു പോകുക അല്ലാണ്ട് കഴിക്കുന്നു.
ആ ഇതും കൂടി എടുത്തേരെ, അടപ്പ്.
ഇഷ്ടം പോലെ.
ആഹാ, 4 കളർ.
ഇതിരുന്ന് പഴുക്കുമ്പോ ഇതിച്ചിരി പച്ചയാ പഴുക്കും.
പഴുകും പഴുകും, പക്ഷെ കാണാൻ രസമുണ്ട്.
അവിടെ നിന്ന് കപ്പിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തില്ല കൈ കഴുകാൻ.
നമ്മുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുരുമുളക് ചെടിയാണിത്.
അവിടെ തൊട്ട് നമ്മൾ പറിച്ചു തുടങ്ങിയതാ കേട്ടോ.
അതിലുണ്ടായി കിടക്കുന്ന കുരുമുളക് ഇത്.
കൈ എത്തുന്നവരെ പറിക്കാം. ഏണിയോ വെച്ച് കയറി പറിക്കേണ്ടതുണ്ട്. പക്ഷേ നല്ല രസമല്ലേ കാണാനായിട്ട്, പഴുത്ത് കിടക്കുന്നത്.
ഇത് ഏണി വെക്കണ്ട. അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ഫുള്ള് പഴുത്ത് കിടക്കുന്ന നല്ല രസമാണ് കാണാനായിട്ട്.
പഴുത്ത് കിടക്കുവാണ്.
കുറച്ചേ ഉള്ളെങ്കിലും നമുക്ക് ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതേ ഉള്ളൂ കേട്ടോ.
ആ വീട്ടാവശ്യത്തിന് അല്ല, അതിൽ കൂടുതൽ കാണുമായിരിക്കും നമ്മൾ.
ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ അതിന് മുന്നത്തെ പ്രാവശ്യത്തെ പക്ഷേ ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ മുന്നത്തെ പ്രാവശ്യത്തേക്ക് ഒരുപാടുണ്ടായിരുന്നു.
കാരണം ആ
ഇപ്രാവശ്യം അത്ര ഇല്ല.
അതെ അതെ, ഞാൻ വെച്ച കൊടിയാട്ടോ.
ഇപ്രാവശ്യം വിളവ് അത്ര ഇല്ല.
ഞാൻ ഇതിനകത്ത് നിറച്ചും കൊടി വെച്ചായിരുന്നു, ഫുള്ള് കൊടി പിടിപ്പിച്ചായിരുന്നു.
ഇച്ചായം വെച്ച കൊടിയാണ്, എനിക്കറിയത്തില്ല.
ഞാൻ ഈ വണ്ടിയുള്ള സമയത്ത്, എനിക്ക് വണ്ടിയുള്ള സമയത്ത് ഞാൻ പല ഈ എന്താ പറയുക, അതിന് പറയുന്ന പേരെന്നാടി, ആ നഴ്സറി, കാർഷിക നഴ്സറികൾ ഒരുപാട് സ്ഥലങ്ങളിൽ പലർക്കും സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകും.
നേഴ്സറി
അപ്പം നല്ല നല്ല തൈകൾ കാണുമ്പോൾ ഞാൻ അവിടുന്ന് കുറേ മേടിച്ചുകൊണ്ട് വരും. അങ്ങനെ കൊണ്ടുവന്ന് നല്ല നല്ല ഐറ്റം കൊടികൾ ഇവിടെ പിടിപ്പിച്ച് നിറച്ചും കൊടിയായിരുന്നു ഈ പറമ്പ് നിറച്ചും കൊടി.
നട്ടതാണ്.
അതായത് ആദ്യത്തെ വർഷം തന്നെ, അതായത് കായ്ക്കാൻ തുടങ്ങി ആദ്യത്തെ വർഷം തന്നെ ഉണ്ട് 10 തുലാം മുളക്, അതായത് 100 കിലോയ്ക്ക് മേളിൽ ഈ ഇച്ചിരിയുടെ സ്ഥലത്തുനിന്ന് ഞങ്ങൾ പറിച്ചു. പക്ഷെ പിറ്റത്തെ വർഷമായപ്പോഴത്തേക്കും കൊടി മുഴുവൻ കേടാവാൻ തുടങ്ങി. പിന്നെ നോക്കാനൊന്നും പറ്റിയില്ല.
എന്തായാലും എത്ര വർഷമായി മൊത്തം?
ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി, ഞാൻ വണ്ടി ഓടിച്ച് നടന്ന കാലത്താണ്, ഒരു 10 കൊല്ലം മുന്നേ.
ഓരോ വർഷം കഴിയുന്തോറും കുരുമുളകിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞിപ്പം എന്തായാലും കുറച്ചേ കിട്ടുന്നുള്ളൂ, കറി വെക്കാനുള്ളത് മാത്രമേ കിട്ടുന്നുള്ളൂ.
അപ്പം നമുക്ക് കറി വെക്കാനുള്ള അത് ഇതിപ്പോൾ
പക്ഷെ അതുകൊണ്ട് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല.
പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല കുരുമുളക്. പുറത്തുനിന്ന് മേടിക്കേണ്ടത് നമുക്ക് അതിനുള്ള ആവശ്യത്തിനുള്ള മിച്ചമുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇപ്പം എന്താ പറയുക, ഒരു ജലദോഷമൊക്കെ വന്നാലും ഉച്ചക്ക് വെള്ളം കുടിക്കാനും
മീൻ കറി വെക്കാൻ വിടാനും മീൻ വറക്കം വിടാനും ഒക്കെ ആയിട്ട്.
അതെ, എല്ലാ കറിക്കും, അതെ, എല്ലാ കാര്യത്തിനും ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ.
അതിനൊന്നും നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ഉണ്ട്.
വാഴ കൊലച്ച് ചുണ്ട് നിപ്പുണ്ട് കേട്ടോ. വാഴ ചുണ്ട്.
അത് ഇഷ്ടം പോലെ. നമ്മുടെ വാഴക്കൊലയുണ്ട്, വാഴക്കൊല കാണിച്ചു കൊടുത്തു. നമ്മുടെ ആദ്യത്തെ കൊല ഇത്.
നമ്മുടെ ആദ്യത്തെ കൊലയാണ് ഈ കാണുന്നത്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം
മൂത്തിട്ടില്ല, മൂത്തു, പക്ഷെ ഇച്ചിരി കൂടെ മൂക്കാനുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 50 വാഴയോളം വെച്ചതാണ്.
ഈ പ്രാവശ്യം അത്ര ഇല്ല.
പക്ഷെ 50 വെച്ചിട്ട്
ഇവിടുത്തെ വാഴച്ചുണ്ട് നമ്മൾ പറിച്ച് കറി വെച്ചു കേട്ടോ.
നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കുറേ കറി വെച്ചു.
ഇതാ,
പക്ഷെ ഇവിടുത്തെ വാഴച്ചുണ്ട് ഒന്ന് രണ്ടെണ്ണം കറി വെച്ചല്ലേ.
ആ ഇതാണ് വേറെ ഒരെണ്ണം കൊലച്ചിട്ട്, ഇതാണ് വാഴച്ചുണ്ട്.
ഇനിയുണ്ട് വാഴച്ചുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ട്. അല്ല, ഇത് മാത്രമല്ല വേറെ.
അതിനകത്ത് പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമൊന്നുമില്ല. നമ്മൾ പറമ്പിൽ ചുമ്മാ ചോട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, ചുമ്മാ അല്ല വെറുതെ ഉണ്ടാവുന്നു, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല അതിനകത്ത്.
അതെ
വിഷമോ ഒരു സംഭവം ചെയ്തിട്ടില്ല.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇതിൽ പിണ്ടിയൊക്കെ പുഴു തുളച്ചിട്ടുണ്ട്.
വാഴപ്പിണ്ടി, വാഴപ്പിണ്ടിയിൽ ചെള്ള് കയറിയിട്ടുണ്ട്.
ആ വാഴപ്പിണ്ടി ചെള്ളി ആക്കിയിട്ടുണ്ട്. ഇന്ന് പറിച്ച്
നമ്മൾ കുറച്ചേ ഇപ്പം പറിക്കുന്നുള്ളൂ കേട്ടോ, ബാക്കി ഇനിയും പറിക്കാൻ കിടക്കുവാണ്.
ഇതിപ്പം ഇന്ന് പറിച്ച് തീരുമായിരിക്കും കേട്ടോ. കാരണം
അടി കൂടെ ഉള്ള ഇച്ചിരിയൊക്കെ ഒന്ന് പറിക്കാന്ന് വിചാരിച്ചു.
അടിക്കൂടെയുള്ള ഏണി വെച്ച് കയറി പറിക്കാനുണ്ട്. അപ്പോൾ ഇതുണ്ട്, ആ കൊടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം മുളകുള്ള കൊടിയാണ്.
ഇതാണോ?
ആ, അതൊക്കെ അത്യാവശ്യം മുളകുണ്ട്.
പക്ഷെ ഇതിനൊന്നും പഴുത്തിട്ടില്ല. പഴുത്തില്ല.
പഴുത്തിട്ടില്ല, പക്ഷേ ഇനിയിപ്പം എത്തണമെന്നാണ് ഞാൻ ഓർക്കുന്നത്.
ഇതൊക്കെ ഏണി വെച്ച് പറിക്കാനുള്ളതാ.
പഴുത്തതൊക്കെ എന്തായാലും പറിച്ചോണ്ട് പോകാം നമുക്ക്.
അതെ അതെ.
ഇങ്ങനെ പഴുത്ത് കിടന്ന മൊത്തം പൊഴിഞ്ഞാടി പോവേ.
അതെ.
പൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഒന്നും ഇല്ലാണ്ടായി പോകും. ഇത് മെതിക്കത്തില്ല, മെതിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊലി പോവും
പഴുത്തോണ്ട്.
പഴുത്തോണ്ട്. പിന്നെ കൊടുക്കാനൊന്നും അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. കൊടുക്കാനാണെങ്കിൽ നമുക്ക് നഷ്ടമാണ്. കാരണം തൊലി കളഞ്ഞ അരിമുളകിന് വില കൂടുതലാണ്.
ആണോ?
ആ, പണ്ട് ഞങ്ങൾ കൊടുക്കുമായിരുന്നു അരിമുളകാക്കി.
ഏ
അത് ഇതിൻ്റെ നാലിരട്ടി വിലയാണ്. നാലിരട്ടിയൊന്നുമല്ല, ഭയങ്കര വിലയാണ്.
ആ, അതെനിക്കറിയില്ലായിരുന്നു.
വെള്ളമില്ല, വെള്ളമുളക് നീ കണ്ടിട്ടില്ലായിരിക്കും അല്ലേ?
വെള്ളമുളകോ?
വെള്ളമുളക്
കാന്താരിയാണോ പറയുന്നേ?
നോ. ഈ സാധനത്തിൻ്റെ ഇതുണ്ടോ, ഇതുണ്ട്, തൊലി പോവും.
കുരുമുളകോ? ആ,
ഇങ്ങനെ തൊലി കളയും
അതെങ്ങനെ പഴുത്ത് കഴിഞ്ഞ് തൊലി കളയുവോ?
പഴുത്ത് കഴിഞ്ഞ്.
എന്നിട്ട് ഇത് കൊടുക്കുവോ?
ഇത് കൊടുക്കും, ഉണങ്ങി കൊടുക്കും. എന്ത് ചെയ്യും, മണി തെറിച്ച് പോയി.
ആഹാ, അത് പോയി പോട്ടെ, കാണുന്നില്ല.
അങ്ങനെ തൊലി കളയും. തൊലി കളയാൻ എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വാട്ടും. വാട്ടിയിട്ടാണ് ഒരൊറ്റ തിരുമ്പ് തിരുമ്പപ്പോഴത്തേക്കും കഴുകും, തിരുമ്മി കഴുകും. അപ്പോഴത്തേക്ക് തൊലി മുഴുവൻ പോകും.
പോവും.
എന്നിട്ട് ഉണങ്ങും ചെറുതായിട്ട് വാട്ടി. അങ്ങനെ നമ്മൾ ഒരുപാട് പണ്ട് കാലത്ത് ചെയ്യുമായിരുന്നു. ഇഷ്ടം പോലെ.
ഞാൻ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല.
ആ ആ ആ അപ്പോൾ അരിമുളകാണ്.
അല്ലാതെ കുരുമുളക് വലിച്ചു കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിന് ഭയങ്കര വിലയാണ്. അന്ന് 10-2000 രൂപ വില ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കിലോയ്ക്ക്. ലാഭമാണ്.
വാഴയ്ക്ക് തൈകളൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞു തൈകളിതാ.
വാഴയ്ക്ക് തയ്യെന്നല്ല, വാഴത്തൈയെന്നല്ല, വാഴവിത്തുകൾ അല്ലേ? വിത്തുകൾ.
വാഴക്കുഞ്ഞുങ്ങൾ,
വാഴത്തൈ, തൈവാഴ, ആ പറയാം വേണമെങ്കിൽ.
വാഴക്കുഞ്ഞുങ്ങളെന്നും പറയും.
വാഴക്കുഞ്ഞുങ്ങൾ, മനുഷ്യക്കുഞ്ഞുങ്ങൾ. അപ്പോൾ ആ കൊടിയിലെ മുളക് പറിച്ച് കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ചോട്ടിക്കൂടെ ഒക്കെ ഉണ്ടാവും.
ചെറിയൊരു കൊടിയായിരുന്നു, ഇത്രയേ ഉള്ളൂ.
ഇത്ര മുളകുള്ളൂ കേട്ടോ, ചെറിയ കുഞ്ഞു കൊടി.
കൊടി ഫുള്ള് ശൂന്യമായി, ഒന്നുമില്ല.
അതെ അതെ, ഉടുക്കാക്കുണ്ട്. ആദ്യക്കൂട്ടം ചിലപ്പോൾ നിക്കറിലാണ് നിൽക്കുന്നത്.
കുണ്ടനാണ്.
ഇവിടെ ഭയങ്കര മുളക് പറയാ കേട്ടോ.
ഞാൻ പണ്ട് ഇവിടെ വന്ന സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു.
ആ ആ മുളക് പറിക്കായിരുന്നു. ആ
അപ്പൊ അവളും മമ്മിയും കൂടെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് മുക്കാലി എടുത്തോണ്ട് വന്നു.
ആ ആ
എന്നിട്ട് മുക്കാലി വെച്ച് അവർ രണ്ടും മേളിൽ കയറി പറിക്കും, ഞാൻ താഴെ കൂടെ ഉള്ള പറിക്കും.
ആ ആ ആ
ഞങ്ങൾ മൂന്നും കൂടെ ആ പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം ഞാൻ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പ്രാവശ്യത്തെ മുളക് പറിച്ചത്.
അത്യാവശ്യം ഇതുകൊണ്ട് പറിക്കാൻ വന്നതിന് ശേഷം. അതെയോ? അന്നേരം ഇച്ചിരി ഉണ്ടെന്ന് തോന്നുന്നു മുളക്.
അന്നേരം നല്ലോണം ഉണ്ടായിരുന്നു.
ആ, പിന്നെ പിന്നെ മൊത്തം പോയത്. ഞാൻ വന്നതിന് ശേഷം മൊത്തം പോയെന്ന്.
മൊത്തമൊന്നും പോയില്ലല്ലോ, ഉണ്ടല്ലോ. ഇത് ശുശ്രൂഷിക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ.
അത് കൊള്ളാം. ഞാൻ വന്നതിന് ശേഷം മൊത്തം പോയി.
ഞാനല്ല പറഞ്ഞ, ഇച്ചാനാ പറഞ്ഞത്.
അല്ല, പറഞ്ഞു വന്നതിൻ്റെ ആ ഇതിൽ അറിയാതെ പറഞ്ഞതാണെങ്കിലും അല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് അതെ അതെ, നമുക്ക് മൊത്തം പറിക്കാം.
അങ്ങനെയാണിപ്പൊ പറഞ്ഞു വരുന്നേ അല്ലേ? എനിക്ക് ഫീലായിപ്പോയി.
അതെ, ഇനി പറിച്ചിട്ട് കാണിക്കാം നമുക്ക്.
അതെ അതെ.
ഇവിടെ ഈ വാഴ കെട്ടിയിൽ ഉറപ്പായിട്ട് ഓടി ഓടി അല്ലേ? ഒരു കെട്ട് പോലും ഇല്ല വാഴയ്ക്ക്.
ഇതാ കഴിഞ്ഞ ദിവസം മമ്മി പറഞ്ഞതേ ഉള്ളൂ.
കൊലച്ചു, ഭയങ്കരമായിട്ട് ചെരിഞ്ഞ് നിൽക്കുന്നു.
എന്നാന്നേ ഭയങ്കര കാറ്റല്ലായിരുന്നോ?
കൊലയും കൂടെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന്, കൊലയും കൂടെ വരുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും.
ഇപ്രാവശ്യം വാഴേനെ കെട്ടുന്നൊന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യം കൊലച്ചപ്പോഴേ കെട്ടിയതാന്ന് മമ്മി പറഞ്ഞു.
അതെ അതെ. അയ്യോ, നാളെ തന്നെ എഴുതിയെടുത്തിട്ടുണ്ടെന്ന് കേട്ടോ.
ഇത് വളഞ്ഞാ നിൽക്കുന്നത്, ഇത് പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.